ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നമ്മൾ നോക്കുന്നത് ടാക്സ് സേവിങ് സ്കീമുകളെക്കുറിച്ചാണ്. നികുതി ഇനത്തിൽ പണം ലാഭിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഇന്ന്. നിങ്ങളുടെ നികുതി ബാധ്യത കുറയ്ക്കുകയും നികുതി ലഭി ലാഭിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ബുദ്ധിപൂർവം നിക്ഷേപം നടത്തി ധാരാളം സമ്പാദ്യത്തോടെ സുരക്ഷിതമായ സാമ്പത്തിക ഭാവി സൃഷ്ടിക്കുകയും ചെയ്യാം. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് സിക്കും മറ്റ് വ്യവസ്ഥകൾക്കും കീഴിൽ നികുതിദായകർക്ക് അവരുടെ നികുതി ബാധ്യതകൾ കുറയ്ക്കുന്നതിന് നിരവധി മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഈ മാർഗങ്ങളുടെ ഈ മാർഗങ്ങളുടെ ഈ മാർഗങ്ങളിലൂടെ നികുതി വരുമാനം കുറയ്ക്കുന്നതോടൊപ്പം സമ്പത്ത് കെട്ടിപ്പടുക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്. ആദ്യമായി നമ്മൾ നോക്കേണ്ടത് എന്താണ് സെക്ഷൻ എൺപത് സി എന്നുള്ളതാണ്. നികുതിദായകരെ നിക്ഷേപ പദ്ധതികളിലും ചിലവുകളിലും നിക്ഷേപിച്ച് നികുതി വിധേയമായ വരുമാനത്തിൽ കിഴിവുകൾ ക്ലെയിം ചെയ്യുവാൻ അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ വകുപ്പുകളിലൊന്നാണ് സെക്ഷൻ എൺപത് സി. നിലവിലുള്ള നിയന്ത്രണങ്ങൾ അനുസരിച്ച് നികുതിദായകർക്ക് ഒന്നര ലക്ഷം രൂപ വരെയുള്ള ക്ലെയിമുകൾ കിഴിവുകൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഈ വ്യവസ്ഥ പ്രകാരം ഒന്നര ലക്ഷം രൂപ പരിധിയിൽ വരുന്ന എൺപത് എൺപത് സി പ്രകാരം യോഗ്യമായ എല്ലാ നിക്ഷേപങ്ങളും ചിലവുകളും മൊത്തത്തിൽ ബാധകമാണ്. ഇത് ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. നികുതി ആനുകൂല്യം പഴയ നികുതി വ്യവസ്ഥകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രം ഉള്ളതാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏതെല്ലാം നിക്ഷേപ പദ്ധതികളാണ് നിലവിലുള്ളത് എന്നാണ്. ഫസ്റ്റ് നമുക്ക് നോക്കേണ്ടത് ടാക്സ് സേവിങ് ഫിക്സഡ് ഡിപ്പോസിറ്റ് സ്കീമുകളാണ്. ടാക്സ് സേവിങ് ഫിക്സഡ് ഡിപ്പോസിറ്റുകളാണ്. നികുതി ലഭിക്കുന്നതിനുള്ള ഒരു എളുപ്പമാർഗം, നികുതി ലാഭിക്കുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ബാങ്ക് സ്ഥിര നിക്ഷേപമാണ്. അവർക്ക് വ്യത്യസ്ത കാലാവധികളും പലിശ നിരക്കുകളുമുണ്ട്. കൂടാതെ അവർ സെക്ഷൻ എൺപത് പ്രകാരം നികുതി കിഴിവുകൾ നൽകുന്നു. തങ്ങളുടെ പണത്തിന് സുരക്ഷിതത്വവും ഉറപ്പുള്ളതുമായ വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇത് ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ലോക്കിൻ കാലയളവ് എന്ന് പറയുന്ന ലോക്കിൻ പീരീഡ് അഞ്ച് വർഷത്തേക്കാണ്. നികുതി ആനുകൂല്യം ലഭിക്കുന്നത് എൺപത് സി അനുസരിച്ച് ഒന്നര ലക്ഷം രൂപയാണ്. പലിശ നികുതി പലിശ നികുതി എന്ന് പറയുന്ന നികുതിക്ക് ലഭ നികുതി ലഭിക്കുന്ന ലാഭിക്കുന്ന എഫ് ഡികളിൽ നിന്ന് ലഭിക്കുന്ന പലിശ നിങ്ങളുടെ ആദായ നികുതി സ്ലാബ് അനുസരിച്ച് നികുതി നൽകേണ്ടതാണ്. പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട് അല്ലെങ്കിൽ പി പി എഫ് എന്ന് പറയും. ഇന്ത്യ ഗവൺമെൻറ് നൽകുന്ന ഒരു ചെറുകിട സമ്പാദ്യ സംവിധാനമാണ് പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട്. ഇതൊരു ദീർഘകാല സമ്പാദ്യവും നിയന്ത്ര ഒരു നിക്ഷേപ തന്ത്രവുമാണ്, നിക്ഷേപ സ്ട്രാറ്റജിയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപ പദ്ധതികളിൽ ഒന്നാണ് എന്നാണ് ഗവൺമെൻറ് പിന്തുണയുള്ള ഈ സേവിങ് പ്ലാൻ.
ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ദീർഘകാലമാണ് ഇതിൻ്റെ ലോഗിൻ ലോക്ക് ഇൻ പീരീഡ് എന്ന് പറയുന്നത്. അതായത് ഇത് പതിനഞ്ച് വർഷ കാലാവധിയാണ് ഇതിനുള്ളത്. ഏഴ് വർഷം മുതൽ ഭാഗികമായി പിൻവലിക്കാനുള്ള ഓപ്ഷൻ ഇത് നൽകുന്നു. വ്യക്തികൾക്ക് അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം ആവശ്യാനുസരണം ഇതിൽ നിക്ഷേപിക്കാൻ കഴിയുന്നു. നികുതി ആനുകൂല്യം സെക്ഷൻ എൺപത് സി പ്രകാരം വരെ ഒന്നര ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. ഇനി അടുത്തത് National Saving Certificate. India government ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന സർക്കാർ സ്പോൺസേർഡ് സേവിംഗ് സംരംഭമാണ് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എൻ എസ് സി എന്നറിയപ്പെടുന്നത്. ഗവൺമെൻറ് നിർണ്ണയിക്കുന്ന ഒരു നിശ്ചിത പലിശ നിരക്ക് നൽകുന്നതിനാൽ ഇത് ഒരു സ്ഥിര വരുമാന നിക്ഷേപ തിരഞ്ഞെടുപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ നികുതി ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് പ്രകാരം നികുതി കിഴിവുകൾക്ക് എൻ എസ് സി യോഗ്യമാണ്. അതിനാൽ അഞ്ച് വർഷത്തെ കാലാവധിയാണ് ഇതിന് ലോക്ക് ഇൻ പീരീഡ് ഉള്ളത്. പിന്നെ ഇതൊരു ഗ്യാരൻറ്റീഡ് റിട്ടേൺ ആണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. പിന്നെ ഇതിലുള്ള വരുമാനം നിക്ഷേപകൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന എൻ എസ് സിയിൽ നിന്ന് ലഭിക്കുന്ന പലിശ വരുമാനം പലിശ വരുമാനം എന്ന് പറയുന്ന നിക്ഷേപകൻ്റെ നികുതി ബ്രാക്കറ്റിനെ അടിസ്ഥാനമാക്കി നികുതിക്ക് വിധേയമാണ്. എന്നിരുന്നാലും ആ എൻ എസ് സിയിൽ നിന്ന് ലഭിക്കുന്ന പലിശ എല്ലാ സാമ്പത്തിക വർഷവും നൽകണമെന്നില്ല, നിക്ഷേപകൻ നൽകണം നൽകുന്നില്ല. സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമാണ്. അറുപത് വയസ്സും അതിനു മുകളിലും ുമുള്ള മുതിർന്ന പൗരന്മാർക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ സ്കീം. സെക്ഷൻ എൺപത് പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നു. ലോക്ക് ഇൻ പീരീഡ് അഞ്ച് വർഷമാണ്. ഈ ലോക്ക് ഇൻ പീരീഡ് കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇത് മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്. നികുതി ആനുകൂല്യം ഒന്നര ലക്ഷം രൂപയാണ്. എൺപത് ആദായ നികുതി വകുപ്പിൽ എൺപത് സി പ്രകാരം ഒന്നര ലക്ഷം രൂപ ലഭിക്കും. പിന്നെ പലിശ നികുതി എന്ന് പലിശയ്ക്ക് കൊടുക്കേണ്ട നികുതി എന്നുള്ളത് സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ അൻപതിനായിരം രൂപയിൽ കൂടുതൽ പലിശ ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ് നികുതി. അടുത്തത് സുകന്യ സമൃദ്ധി യോജന എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സുകന്യ സമൃദ്ധി യോജന ഇന്ത്യയിലെ ഒരു പ്രധാന നികുതി ലാഭ നികുതി ലാഭിക്കൽ നിക്ഷേപ സംരംഭമാണ്. ഇത് പ്രത്യേകിച്ച് പെൺകുട്ടികളെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ലോക്ക് ഇൻ പീരീഡിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ലോക്ക് ഇൻ പീരീഡ് കാലയളവ് ഇതിന് ഇതിനൊപ്പം വരുന്നുണ്ട്. സാധാരണയായി പെൺകുട്ടികൾക്ക് ഇരുപത് വയസ്സ് തികയുന്നത് വരെയോ അല്ലെങ്കിൽ വിവാഹം കഴിയുന്നത് വരെയോ ആണ്. ഏതാണോ നേരത്തെ അതാണെന്നുള്ളത് ആണ്. പിന്നെ പതിനെട്ട് പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോഴോ അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷമോ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഭാഗികമായി പിൻവലിക്കാനും കഴിയുന്നു.
നികുതി കിഴിവുകൾ ആദായ നികുതി നിയമത്തിലെ എൺപത് സി പ്രകാരം ഇ എസ് എസ് വൈ അക്കൗണ്ടിലേക്ക് നൽകുന്ന അക്കൗണ്ടിലേക്ക് നൽകുന്ന സംഭാവനകൾക്ക് നികുതി ഇളവിന് അർഹതയുണ്ട്. അതുമാത്രമല്ല, ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശയും മെച്യൂരിറ്റി തുകയും ആദായ നികുതിയിൽ വിമുക്തമാണ്, ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ലോണുകളാണ് അടുത്ത നമ്മൾ നോക്കേണ്ടത്. ചില തരത്തിലുള്ള വായ്പകൾ എടുക്കുന്നത് ആദായ നികുതി ഈ നിയമത്തിലെ ഭവന, വിദ്യാഭ്യാസ വായ്പകൾ എന്നിങ്ങനെയുള്ള പ്രത്യേക വായ്പകൾക്ക് കീഴിൽ നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. ഭവന വായ്പയിൽ അടച്ച പലിശ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിനാല് ബി പ്രകാരം പരമാവധി പരിധിയായ രൂപ രണ്ട് ലക്ഷം രൂപ വരെയുള്ള കിഴിവുകൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി കിഴിവുകൾക്ക് ലഭ്യമാണ്. അതുമാത്രമല്ല, ക്യാപിറ്റൽ ഒരു ഇതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വരെയുള്ള ആദായ നികുതി കിഴിവുകളും ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ലോൺ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് ഇ പ്രകാരമാണ്. ഈ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് ഇ പ്രകാരം ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള വിദ്യാഭ്യാസ വായ്പകളുടെ പലിശ പൂർണ്ണമായും കിഴിവ് ലഭിക്കും. ഈ കിഴിവ് പരമാവധി ഇതിന് പരമാവധി പരിധിയില്ല. എട്ട് വർഷം വരെയോ അല്ലെങ്കിൽ പലിശ പൂർണ്ണമായും തിരികെ നൽകുന്നത് വരെയോ ആണ്. ഇത് ഇതിൽ ഇത് ഏതാണ് ആദ്യം സംഭവിക്കുന്നത് അതാണ് അതുവരെ നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഈ ഭവന വായ്പയിലും വിദ്യാഭ്യാസ വായ്പയായാലും രണ്ട് കിഴിവുകളും പഴയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമാണ്. അടുത്തത് മ്യൂച്വൽ ഫണ്ടുകളെയാണ്. ഇക്വിറ്റി ടാക്സ് സേവിങ് സ്കീമാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. അതിൽ ലോക്കിൻ പീരീഡ് ഏറ്റവും കുറഞ്ഞ ലോക്കിൻ പീരീഡുള്ള ടാക്സ് സേവിങ് നിക്ഷേപ പദ്ധതിയാണ് മ്യൂച്വൽ ഫണ്ടുകളിലെ equity linked tax saving schemes എന്ന് പറയുന്നത്, സേവിങ് സ്കീംസ് എന്ന് പറയുന്നത്. ഇതിൽ ഡിവിഡൻഡ് കിട്ടും, അതുപോലെ തന്നെ ക്യാപിറ്റൽ അപ്രീസിയേഷനുമുണ്ട്. അപ്പം ഇതിൽ എല്ലാ നിക്ഷേപ ഈ പറഞ്ഞ ഉള്ള എല്ലാ ആ നികുതി ഇല്ലാതായ നികുതി ലാഭകരമാക്കാനുള്ള നികുതിയിൽ നിന്ന് ലാഭം കിട്ടാനുള്ള നിക്ഷേപ പദ്ധതിയിൽ ഏറ്റവും ഷോർട്ട് പീരീഡ്, ഏറ്റവും കുറഞ്ഞ പീരീഡ് ഉള്ളത് മ്യൂച്വൽ ഫണ്ടിലെ ഇ എൽ എസ്.